ഒരു കുപ്പി കുപ്പിപ്പാൽ ഗ്രാമത്തിലെ ഒട്ടേറെ പേർ സന്ദർശിക്കുന്ന ഒരു കടയായിരുന്നു അയാളുടേത് പാലും മുട്ടയും ബട്ടറും ഇറച്ചിയും ചീസും ആ കടയിൽ എത്തുമായിരുന്നു നല്ല ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കളായതിനാലാണ് ഗ്രാമത്തിലെല്ലാവരും തന്നെ ആ കടയിൽ എത്തിയിരുന്നത് ഒരു സയാഹനം കടയുടെ ഉള്ളിൽ ആൾ കുറഞ്ഞപ്പോൾ കടയിലുടമ്മ ഒരു സിഗരറ്റ് വലിച്ച അതിന്റെ കുറ്റി നിലത്തെ കിട്ടിയതാണ് കടലാസം ഏറ്റുമിട്ടിരുന്ന വേസ്റ്റ് ഹോസ്പിറ്റലിലേക്കാണ് സിഗരറ്റ് കുറ്റി വീണത് പെട്ടെന്നാണ് സംഭവിച്ചത് ഫാനിന്റെ കാറ്റിഗരൻ്റെ കടയുരുമ അലറികൊണ്ട് വെള്ളം വെച്ചിരുന്ന ജാറിനടുത്തേക്കൂടി നോക്കിയപ്പോൾ ജാറുകളിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല അയാൾ ബക്കറ്റും എടുത്തുകൊണ്ട് പുറത്തേക്കൂടി സഹായത്തിനായി നിലപടിച്ചു എന്നാൽ ആൾക്കാർ കൂടിക്കൂടിയപ്പോഴേക്കും തീ ആൾ പടർന്നിരുന്നു ഫയർഫോഴ്സ് എത്തി തീ കെടുത്തുമ്പോൾ അയാളുടെ കടയിൽ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല തലയിലും വയറിലും കാലിലും പൊള്ളലും വെച്ച് നിലവിളിച്ചു കൊണ്ടിരുന്ന അയാളുടെ ഒരു ഫയർഫോഴ്സുകാരൻ ചോദിച്ചു എന്തുകൊണ്ട് തീ ചെറുതായി കത്തി തുടങ്ങിയ സമയത്ത് നിങ്ങൾ അത് കെടുത്താൻ കഴിഞ്ഞില്ല അപ്പോൾ കടയിൽ വെള്ളമുണ്ടായിരുന്നില്ല താടിക്ക് കൈത്തങ്ങുകൊടുത്ത് അയാൾ വിതുമ്പി വിരുംബിക്കളഞ്ഞു നിങ്ങൾ പാൽ വിൽക്കുന്ന ആളല്ലേ കടയിൽ പാൽ ഉണ്ടായിരുന്നില്ലേ വെറും ഒരു കുയി പാൽ കൊണ്ട് കുടുംബത്തിലെ ചെറിയ തീ ഈസിയായി കെടുത്താമായിരുന്നില്ലേ അയാൾ വീണ്ടും വിലപിടിച്ചുകൊണ്ട് പറഞ്ഞു ഞാൻ എന്തൊരു വിദ്യയാണ് കൊടുത്തു വാങ്ങുന്നത് കൊണ്ട് അത് ഒഴിച്ചു കളയരുതെന്ന് ഞാൻ വെള്ളം കൊണ്ട് തീ കെടുത്താമെന്ന് കരുതി ഒരു കുപ്പി പാലിന് വിരിയായി എന്റെ കടയും ജീവിതവും ഒഴിക്കേണ്ടി വന്നല്ലോ കൂട്ടുകാരെ നമ്മളിൽ ചിലർ ഇങ്ങനെയാണ് സൂചി കൊണ്ടെടുക്കേണ്ടതോ തൂമ്പ കൊണ്ടെടുക്കും ഉചിതമായ സമയത്ത് ഉചിതമായി തീരുമാനം വെറുതെ വെച്ച് താമസിപ്പിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കാരണങ്ങളുണ്ട് ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നവർ മറ്റുള്ളവരുടെ മുൻപിൽ വെറുതെ വൃദ്ധകളാകും ഏത് തീരുമാനം എടുക്കാലും നമുക്ക് സ്വാതന്ത്ര്യമില്ല എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ അനന്തര ഫലത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല ഈ കട നമ്മുടെ ജീവിതമാണെന്ന് സങ്കല്പിക്കുക നമ്മുടെ തെറ്റായ ശീലമാണ് വീഴ്ചകളാണ് തുടക്കത്തിൽ തീ വളരെ ചെറുതാണ് ഒരു കുപ്പിപ്പാൽ ധാരാളം മതി തീ കെടുത്താൽ ഈ ഒരു കുപ്പിപ്പാൽ നമ്മുടെ അനുഷ്യൻസും ഇഷ്ടങ്ങളുമാണ് കടയ്ക്കും കടയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കാതെ നമ്മളും ചിലപ്പോൾ ഇത്തരത്തിലുള്ള പാൽ കുപ്പിക്ക് വേണ്ടി കടകടത്താൻ കാരണമാകാറുണ്ട് അത് മണ്ടത്തരമാണ് ഹോ അപ്പോൾ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അയാളെ കാണാൻ പോയില്ലായിരുന്നെങ്കിൽ അത് ഞാൻ തിന്നില്ലായിരുന്നെങ്കിൽ ആ തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ എന്നെല്ലാം ചിലപ്പോൾ നമ്മൾ ചോദിക്കും സമയം കഴിഞ്ഞിട്ടുള്ള കണ്ടു വിചാരം കൊണ്ടൊരു കാര്യവുമില്ല നാളെ ചെറുത്ത മാട്ടക്കഥയിൽ യുണ്യവായവരുടെ മുഖ്യാതി പാകിസ്ഥാൻ മറക്കാതിരിക്കാം പാതസ്ഥാനൊഴി അളവ് സേതു ബന്ധനോടൊന്നടോ വെള്ളം ഒഴുകിപ്പോയിട്ട് അണകെട്ടാൻ ശ്രമിക്കുന്നത് എന്തിനാണ് ചെയ്യേണ്ടത് ചെയ്യേണ്ട ചെയ്യാതെ പിന്നീട് ദുഃഖിട്ട് എന്ത് കാര്യം നമ്മുടെ ഇതിൽ ഉചിതമായ തീരുമാനങ്ങൾ എത്തിക്കട്ടെ അത് ഉചിതമായ സമയം തന്നെ വന്നിട്ടെ സ്നേഹപൂർവ്വം സമയം